നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ അവിടെ. ഫുള്ള് മഞ്ഞ്, ഒന്നും കാണാനില്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ യാത്രയിൽ മറ്റൊരു കച്ചവടം കണ്ടിരിക്കുകയാണ്. ഇതാ തേങ്ങ. ഇവിടെ തേങ്ങയുടെ വമ്പൻ കച്ചവടമാണ്. ഈ നാട്ടിൽ മൊത്തം തേങ്ങയാണ്. ഇത് ഇവർ തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ അഞ്ച് മണി മുതൽ പത്ത് മണി വരെയുള്ള ഒരു ജോലി വേണമെങ്കിൽ നേരെ തമിഴ്നാട്ടിലേക്ക് വിട്ടോ, തേങ്ങ പൊളിക്കാം. രാവിലെ പത്ത് മണി പത്ത് മണി അഞ്ച് മണിയിൽ നിന്ന് പത്ത് മണി വരെക്കോ? ആ, എത്ര മണിക്ക് ടീ? എത്ര മണിക്ക്?
எட்டு மணிக்கு. எட்டு மணி.
എട്ട് മണിക്ക് ടീ. ടീ ഇവിടെ ഒന്ന് ടീ, രണ്ട് ഇവിടെ. പിന്നെ പിന്നെ ഒന്നുമില്ല, പിന്നെ എല്ലാം വീട്ടിൽ പോയിട്ട് പത്ത് മണിക്ക്.
பத்து மணி டியூட்டி முடிஞ்சிடும்.
ആ
என்ன யூடியூப் சேனலா?
ആ യൂട്യൂബ്. പത്ത് മണിക്ക് കഴിയുന്ന പണിയാണ് കേട്ടോ ഇത്.
போட்டு
பின்ன எக்ஸ்ட்ரா உரிப்பு இருந்தால் பின்னா வந்து உரிக்கும்.
ஆமா, இல்ல மோடிட்டே சொல்லுங்க, ரெண்டு காசு எச்சா எச்சா கொடுக்கும்.
ഉടച്ചോനെ ഇയാളോ.
உரிக்கிற தந்து காசு இல்ல.
അഞ്ച് മണി മുതൽ പത്ത് മണി വരെ ജോലി.
பத்து மணி பன்னெண்டு மணி ஒரு மணி ஆகும்.
ഉം.
மூடு வாரங்களா வச்சு அடிப்பாங்க.
ഒരു നാൾക്ക് എത്ര എത്ര തേങ്ങ പൊളിക്കുവോ?
எத்தனை தேங்காண்டா?
ഉം.
ரெண்டாயிரம் தேங்காய்.
രണ്ടായിരം ഒരു ഒരു നാൾക്ക്.
ஆமா
രണ്ടായിരം തേങ്ങ ഒരു ഒരു ദിവസം പൊളിക്കുന്ന പറയുന്നത്.
சொல்லுமா
എന്റെ ഷാർപ്നെസ് കണ്ടാ. ഇതാ ഇതൊക്കെ പൊളിക്കാനുള്ള തേങ്ങയാണ്. പിന്നെ സൂര്യന്റെ സൂര്യന് ഹീറ്റ് കൂടുമ്പോ പത്ത് മണിയാകുമ്പോഴത്തേക്ക് സൂര്യൻ ഹീറ്റ് കൂടും.
ஏய் கேரளா மக்களே பாத்துங்க.
ഇങ്ങനെ കേരളക്ക് പോ അടിപൊളി പണിയാ.
அடி அடிபொலி பணியா?
ആ
ஏய் பச்சா அம்மால அடிப்ப
இன்னொന്ന് சரி முடியுமா?
அடிப்படியா?
ആ ആ
ஏமா உருப்பியா? ஒரு ஆபீசர் வேலையை விட்டு வந்திருக்காப்ல. ஆபீசர் வேலையை விட்டு இந்த ஆள் கவர்மெண்ட் ஸ்டாப்பு.
ആ ആ പത്ത് മണി വിട്ട് ഗവൺമെന്റ് ജോലിക്ക് പോ പോകലാമാ?
ஆ, பின்ன பின்ன மார்க்கெட்டிங் போகும்.
அதுக்கு பாருங்க, பாட்டில் பாட்டில் மூவாயிரம் விற்க போயிருவாரு.
மார்க்கெட்டிங்
ആ
மார்க்கெட்டிங் சிட்டுக்குருவி லேகியம்.
மார்க்கெட்டிங் மார்க்கெட்டிங்.
പത്ത് മണി വരെ ഈ ഒരു പണി എക്സസൈസ്.
பத்து மணிக்கு பிறகு
പത്ത് മണി വരെ എക്സസൈസ്.
ஆ லேவியம் லேவியம் எங்க எக்ஸசைஸ் என்ன பண்ணாலும் இங்க ஒருத்தருக்கு வயிறு.
ആ അപ്പോ അഞ്ചു മണി മുതൽ പത്ത് മണി വരെയുള്ള പണി ആവശ്യമുണ്ടെങ്കിൽ നേരെ പോരി. ആ
ഇവിടെ കായിണ്ടാ ആ ശമ്പളം കിട്ടും. ഇവിടെ കായ്, இப்படி காய்.
ആ
இன்னொரு காய் இருக்கா? நீ இப்படி காயிண்டா சம்பளம் கட்டாது.
ആ
ചേട്ടാ ഇവിടെ കായ്
പ്രോഫിറ്റ് ഇല്ല.
നോക്കണ്ട.
ആ
இந்த மாதிரி புடுக்கும்.
മൂത്തത് മൂത്തത് റിസ്ക്.
ஆ ஆமா.
ആ ചിന്ന കായ് റിസ്ക് ഇല്ല.
ம் சின்ன காய். ஓடி போ
ആ
ஓடி போ.
കുറച്ച് വലിയ മൂത്തുള്ളതാണെങ്കിൽ
அது பெரிய காய். இதோ இதோ அப்படி புடுக்கும்.
ആ മൂത്തത് കുറച്ച് റിസ്ക് ആണെന്ന് പറയുന്നത് പൊളിക്കാൻ.
ம்
ചെറുത് എളപ്പ് വലിയ കുഴപ്പമില്ല.
பெரு அது
யாருக்குமே சிக்ஸ் பேக் வரல.
வராது, பூரா கஞ்சி.
அடி அடி வராது.
കയ്യിലാണ് കേട്ടോ ഇവരെ മസിലല്ലോ, വയറ്റിലല്ല. കയ്യില് മസിൽ ഇருக்கு, വയറ്റില് സിക്സ് പാക്ക് ഇല്ല. ഏത് ഇങ്ങ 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 കയ്യില്
பாத்து சிக்ஸ் பேக் அந்த இருக்காப்புல வரட்டா.
சேதா சிக்ஸ் பேக்ஸ் கிட்ட சிக்ஸ் சிக்ஸ் பேக்ஸ் கிட்ட சிக்ஸ் பேக்ஸ் கிட்ட அவ்வளவு சிக்ஸ் பேக்ஸ்.
அந்த கருப்பு சட்டை சிக்ஸ் பேக் பள்ளியை கழட்டி விட்டு பாருங்க. ஏய், உன் பள்ளியை கழட்டி விடியா. சிக்ஸ் பேக் அந்த.
കയ്യിൽ താ മസിൽ വர்ற. എൻജോയ് ചെയ്ത് പണിയെടുക്കുന്ന കേട്ടോ. ഓ
சேட்டா, உங்க நாட்டுல இப்படி பண்ணி இருக்கா?
ഏ
உங்க நாட்டுல இப்படி பண்ணி இருக்கா?
എന്താ പണി?
உங்க நாட்டுல எப்படி பண்ணி?
ഇപ്പടി പണിയില്ല, ഇവളോ ജാസ്തി ഇല്ല.
வேலை கடைக்கு போறியா?
എട്ട് മണിക്ക് ഒരു ചായയും കടിയും കിട്ടും. പിന്നെ ബാക്കി വീട്ടിൽ നിന്ന് രാവിലെ അഞ്ച് മണിക്ക് വന്ന് പണിയെടുത്തോളാം. ഇതാ ഇതൊക്കെ അവർ പൊളിച്ചിട്ട തേങ്ങയാണ്. ഇതാ കാണുന്നത് തേങ്ങയുടെ തൊണ്ട്. ആ ഇതൊക്കെ പൊളിക്കാനുള്ളതാ. അണ്ണാ ബൈ. ഭയങ്കര ഷാർപ്പാണ് കേട്ടോ അത്.
ஷார்ப்பு.
ആ
அவர் மேஸ்திரி.
മേസ്ത്രി ആ ആ ഒരു നാൾക്ക് എത്ര തേങ്ങ പൊതിക്കോ?
ரெண்டாயிரம்.
രണ്ടായിരം ഒരാള്?
ம், ஒரு ஆள் ரெண்டாயிரம், ரெண்டாயிரத்தி ஐநூறு. அவர் திறமை.
அப்படியா? ആ ഇത് കൂലി എങ്ക എണ്ണத்துக்கா അല്ല?
கூலி ஆயிரம் காய் வருஷம் அறுநூத்தம்பது ரூபா.
കൂലി ആയിരം കായ്ക്ക് അറുന്നൂറ്റമ്പത്.
அறுநூத்தம்பது.
ആ ഓ ആ
சம்பளம் தான் கட்டாது. கட்டாது. காய்க்கு ஒரு ரூபா கொடுத்ததும் கட்டும்.
ആ ആ ആ ഇതാ അവിടെ മത്സര പൊളിക്കലാണ് കേട്ടോ. അവിടെ കുറേ ആൾ പൊളിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇവർ പൊളിച്ചിട്ടത് ഇവിടെ ഉണ്ട്. എന്താ പറയാ, ഭയങ്കര ഷാർപ്പാണ് കേട്ടോ അതിൻ്റെ പൊളിക്കുന്ന സാധനം. ഓ നിങ്ങളൊക്കെ ഒന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ ഒന്ന് തളർന്ന് വീണ് കണ്ട വയറ്റിൽ കൂടെ കയറി ഇറങ്ങും. ഇവിടെ ഇതാ മത്സര പൊളിക്കലാണ്. അണ്ണാ നമസ്കാരം.
நமஸ்காரம்.
ആ ആ പൊളിക്ക് പൊളി പൊളിച്ചോ പൊളിച്ചോ.
ஆ பொலிச்சா.
എന്നാടേ എന്നാടോ
ஆ
ഭയങ്കര ഷാർപ്പ്.
ആ ഇതാ മത്സര പൊളിക്കലാണ് കേട്ടോ ഇവിടെ. ഒരു നാൾക്ക് ഒരു ലോഡ് പൊളിച്ചു തരൂ. ഒരു ലോഡ് എവ്വളോ തേങ്ങ?
நாற்பத்தஞ்சு நாற்பது.
ആയിരോ?
ம்
നാപ്പത്തഞ്ച് നാ നാപ്പതിനായിരം തേങ്ങയാണ് ഒരു ദിവസം പിന്നെ ഇവർ പൊളിക്കുക.
பொம்மையா என்னோட கேளுடா.
കീ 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 എന്നുള്ള സൗണ്ട് മാത്രമേ കേൾക്കുന്നു. അല്ലാ റിയൽ.
தாத்தா தாத்தாவ
ആ താത്താ ഉം பார்த்தாலே அறுபது சொல்லலை.
இருபது ஆகி போச்சு, அப்புறம் சுருங்கிருச்சு.
ഇത് നല്ല തമാശയൊക്കെ പറഞ്ഞോണ്ട് പൊളിക്കാണ്. നമുക്കതൊന്ന് ത്രൂട്ട് നടന്ന് കാണാം. ഓ ഒന്ന് രണ്ട് മൂന്ന് ഇരുപത്തഞ്ചാള് രണ്ടായിരം വെച്ചാൽ അമ്പതിനായിരം തേങ്ങ ഇവിടെ പൊളിയും. പക്ഷെ ഇത് സൈസ് കുറച്ച് ചെറുതാണ് കേട്ടോ, വലിയ തേങ്ങയല്ല, ഭയങ്കര സൈസില്ല. തമിഴ്നാട്ടിൽ തേങ്ങ പൊളിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചയും കണ്ട് നമ്മൾ പോവുകയാണ്.
ஏய் மாப்பிள, போலீஸ் கொடுங்கப்பா. நீங்களா ஏ கௌதம் மாறாருப்பா. எல்லாம் ஒரு போலீஸ் கூட ஒரு குரங்கனுக்கா போட்டு போட்டு.
എത്ര മണി വരെയൊക്കെ പണിയെടുക്കും?
Ten ஓ கிளாக்.
ടെൻ ഓ ക്ലോക്ക് മുടിച്ചിടുവ.
ம்
ആ
அதுதான் சொன்னப்பா, நான் இங்கிலீஷில் சொன்னா.
അഞ്ച് മണി മുതൽ അഞ്ച് മണി മുതൽ പത്ത് മണി വരെയാണ് പണി. ആ അത് വിട്ടാ വേറെ എന്നാ പണി വീട്ടിൽ?
உறக்கம்.
ആ നല്ല പരിപാടിയാണ്. ഏ Daily five to ten.
Five to ten.
ആ ഡെയിലി രാവിലെ അഞ്ച് മണി മുതൽ പത്ത് മണി വരെ പൊളിച്ചു കൊണ്ടേയിരിക്കും.
ஓ
അപ്പോൾ അതാ ഇവർക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവർക്ക് ഇവരെ വീഡിയോ കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിനും വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയാണ്. വമ്പൻ വ്യാപാരമാണ് കേട്ടോ. ഇവിടെ ഇതാ മൂന്ന് നാല് നാല് ട്രാക്ടർ തന്നെ ഉണ്ട് സാധനം കൊണ്ടുവരാനും ഇതിനൊക്കെ ആയിട്ട്. ഫുള്ള് തേങ്ങ പൊളിക്കലാണ്. ആ പണിക്ക് പോകുന്നവർക്ക് പോകാം. രണ്ടായിരം തേങ്ങ പൊളിക്കുന്നതാണെങ്കിൽ അവർക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും. അപ്പൊ പിന്നെ വേറെ പണിക്ക് പോകണമെന്നില്ല. ഓ
ഏട്ടാ, எந்த ஊரு?
കേരള ആണോ? കേരള വയനാട്.
வயநாடா?
ആ.
நிலச்சரிவு.
வயநாடு நிலச்சரி வந்துச்சு.
ആ ആ നിലച്ചെരിവ് வந்து அங்கே அங்கே നിലച്ചെരിവ് ലാൻഡ് സ്ലൈഡ് പറയുന്നത് ഉരുൾപൊട്ടിയതിനെ പറ്റി ചോദിക്കുന്നത്. ഇത് നല്ല വിളഞ്ഞിരിക്കാ ഇത് തേങ്ങ?
ஆ, நல்ல விளைச்சல்.
ആ.